ഇടത്തിൽ ശ്രീ മഹാഗണപതി ദുർഗാ ക്ഷേത്രത്തിൽ നവീകരണ കലശം നടന്നു. നാല് ദിവസങ്ങളിലായിട്ടാണ് നവീകരണ കലശം നടത്തിയത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാരണത്ത് ശ്രീധരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികനായിരുന്നു.
ഇടത്തിൽ ശ്രീ മഹാഗണപതി ദുർഗാ ക്ഷേത്രത്തിലെ നവീകരണ കലശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലായി നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാരണത്ത് ശ്രീധരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വത്തിലാണ് നവീകരണ കലശം നടന്നത്. മഹാഗണപതിയും ദുർഗയും തുല്യ പ്രാധാന്യത്തിൽ പടിഞ്ഞാറ് ദർശനമായും സുബ്രഹ്മണ്യനും ശാസ്താവും ഉപദേവന്മാരുമായുള്ള ഈ ക്ഷേത്രം പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷം പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് ക്ഷേത്രാചാര പ്രകാരം ഹോമപൂജാദികളോടെയാണ് നവീകരണ കലശം നടത്തിയത്. മെയ് ഇരുപത്തിയെട്ടിന് രാവിലെ നിർമ്മാല്യ ദർശനത്തിന് ശേഷം അഷ്ടദ്രവ്യ ഗണപതി ഹോമം, പ്രസാദശുദ്ധി, കുണ്ഡശുദ്ധി, അസ്ത്രകലശ പൂജ, രാക്ഷോഘ്ന ഹോമം, വാസ്തുഹോമം, വാസ്തുകലശ പൂജ, വാസ്തുബലി, വാസ്തുപുണ്യാഹം കൂടാതെ പ്രസാദ ഊട്ടും ഐശ്വര്യ പ്രാണേഷ് ആൻഡ് ടീം, ശിഖ ബിജു ആൻഡ് ടീം എന്നിവർ അവതരിപ്പിച്ച ഡാൻസും ഉണ്ടായിരുന്നു. ഇരുപത്തിയൊമ്പതിന് ഹോമകലശാഭിഷേകം, സ്ഥലശുദ്ധി, പത്മമിടൽ, പത്മജ ലക്ഷ്മികുമാർ അയ്യങ്കാർ ആൻഡ് ഗീതാ രംഗരാജൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഭജന, പ്രഭാഷണം, തിരുവാതിരകളി എന്നിവ ഉണ്ടായിരുന്നു. മുപ്പതിന് അഗ്നിജനനം, തത്വഹോമം, തത്വകലശാഭിഷേകം, വാരപ്പെട്ടി ചന്ദ്രമാരാരും സംഘവും അവതരിപ്പിച്ച പഞ്ചവാദ്യം, വൈകിട്ട് അധിവാസ ഹോമം, കലശാധിവാസം എന്നിവയും ഉണ്ടായിരുന്നു. മുപ്പത്തിയൊന്നിന് അധിവാസം വിടർത്തി പൂജ, പരികലശാഭിഷേകം, ബ്രഹ്മകലശം എഴുന്നള്ളിക്കൽ, ബ്രഹ്മകലശാഭിഷേകം, മഹാപ്രസാദയൂട്ട് എന്നിവയും നടത്തി. News desk, media sixty, Kothamangalam.